അപ്രതീക്ഷിതമായി ഒരാക്രമണമുണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കാം, തിരിച്ചെങ്ങനെ അറ്റാക്ക് ചെയ്ത് രക്ഷപ്പെടാം. കോട്ടയം ജില്ലാ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ബെവ്‌കോ വനിതാ ജീവനക്കാരെ പഠിപ്പിച്ചു കൊടുത്തു.
എന്തായിരിക്കും? ലിഫ്റ്റിലോ അല്ലെ നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു റൂമിലോ ഒക്കെ കയറുന്ന സമയത്ത് ഒരാൾ ഇതുപോലെ നമ്മളെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യാം? എന്തൊക്കെ ചെയ്യാം അയാളെ ആക്രമിക്കാനായിട്ട്? എന്ത് ചെയ്യാം? കണ്ണിക്കുത്താം അല്ലേ? പിന്നെ മൂക്കിനിടിക്കാം, തൊണ്ടയ്ക്ക്, പിന്നെ
നോ പറഞ്ഞുകൊണ്ട് ബുദ്ധിപൂർവ്വം ഏതൊരാക്രമത്തെയും പ്രതിരോധിച്ച് രക്ഷപ്പെടാനാണ് പരിശീലനം നൽകിയത്. ബീവറേജസ് കോർപ്പറേഷനിലെ ജീവനക്കാരിൽ വനിതകളുടെ എണ്ണം കൂടിയതോടെ അവർക്ക് സ്വയരക്ഷ ഒരുക്കാൻ ബെവ്‌കോ തീരുമാനിച്ചു. സംസ്ഥാനത്തെ ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിലും ഗോഡൌണുകളിലും ജോലി ചെയ്യുന്ന പതിനെട്ടിനും അൻപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കാണ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പരിശീലനം നൽകിയത്. ബെവ്‌കോ ജീവനക്കാർക്ക് രാത്രിയിലും ജോലി ചെയ്യേണ്ട സാഹചര്യമുള്ളതുകൊണ്ടാണ് ജീവനക്കാരുടെ സംരക്ഷണത്തിനായി സംസ്ഥാന ബീവറേജസ് കോർപ്പറേഷൻ ചെയർമാനും ഡയറക്ടറുമായ ഹർഷിത അട്ടല്ലൂരിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും പോലീസ് പ്രതിരോധ പരിശീലനം നൽകുന്നത്.
കണ്ടോ, നമ്മൾ കുറച്ച് പവറൊക്കെ എടുക്കണേ. ഉള്ള ബലം എടുത്താൽ മതി, ഒത്തിരി ഒന്നും എടുക്കണ്ട. പക്ഷെ നമുക്കുള്ള ബലം നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് വലത് കൈ, നമ്മുടെ രണ്ട് കൈകളും ഫ്രീ ആണ് ഇവിടെ അല്ലേ? അപ്പൊ നമ്മുടെ രണ്ട് കൈകളും ഉപയോഗിച്ച് ആക്രമിയുടെ വലത് വശത്തേക്കിരിക്കുന്ന ഏതെങ്കിലും ഒരു വിരലിൽ ചുമ്മാ നുള്ളിയിട്ട് കാര്യമില്ല, ചുവട് ചേർത്ത് പിടിക്കണം. കണ്ടോ, ഒരു വിരലെടുത്ത് അതിനെ ചുവട് ചേർത്ത് പിടിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഓടിച്ചു. കണ്ടോ, അതുപോലെ അതിനോട് ചേർന്നിരിക്കുന്ന വിരലും മറ്റേ കൈ കൊണ്ട് എടുത്തിട്ട് ചുവട് ചേർത്ത് പിടിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വലിച്ച് ഓടിക്കുകയാണ്. കണ്ടോ, ഗ്യാപ്പ് വരുന്നുണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യണം? വലിച്ച് ഓടിച്ചിട്ട് എന്ത് ചെയ്യണം? കൈ വലിച്ചെറിഞ്ഞ് ബാക്കിലേക്ക് നമ്മൾ ഹിപ്പ് കൊണ്ട് തള്ളണം. മനസ്സിലായോ?
Kottayam C M S higher secondary school ഹാളിൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വനിതാ സ്വയം പ്രതിരോധ പരിശീലന പരിപാടി Kottayam additional S P Vinod Pillai ഉദ്ഘാടനം ചെയ്തു. കോട്ടയം നാർക്കോട്ടിക് സെല്ലിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ പി ശിശിരമോളും എൻ എസ് നീതുദാസും എസ് പി പ്രസീജയും രമ്യ രവീന്ദ്രനുമാണ് ബെവ്‌കോ ജീവനക്കാർക്ക് സ്വയം പ്രതിരോധ പരിശീലനം നൽകിയത്. നൂറ്റിയെട്ടോളം വനിതാ ജീവനക്കാർ പരിശീലനത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തു.
Okay, very good.
Ready? ഇനി നിൽക്കുമ്പോ ശത്രുതകൾ ഉണ്ടോ? നമ്മൾ പിടിക്കാൻ പറ്റുന്ന ഇങ്ങനെയാണ് അല്ലേ? ഈ രീതിയാണ് വരിക. അപ്പൊ അന്ന് ആ രീതിയിൽ തന്നെ വരിക, അതിന് അതിന് അടുത്ത് വരിക. ഓക്കെ, പൊസിഷൻ റെഡി? ഇതെന്താ സൗണ്ട്? റെഡിയാണോ?
അപ്പൊ ഏതെങ്കിലും രണ്ട് വീക്കറായിട്ടുള്ള ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുകയാണ് ഇവിടെ, അല്ലേ? ഒന്ന് ചെവി നമ്മുടെ വീക്കറാണ്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രോയിൻ ഏറ്റവും വീക്കറായിട്ടുള്ള ഭാഗമാണ്. ഈ രണ്ട് ഭാഗവും സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ വേദന എടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്തിനാത്? ആ ഡോറ് തുറന്ന് നമുക്ക് പുറത്തിറങ്ങാനുള്ള സമയം കിട്ടണം. അയാൾ അത്രയും സമയത്തേക്ക് അയാൾക്ക് അനങ്ങാൻ പറ്റരുത്. അതിനാണ് രണ്ട് ഫിംഗർ പ്രിന്റ് ഒരേ നമ്മൾ കൊടുക്കുന്നത്. ക്ലിയർ ആയോ?
No! കണ്ടോ? വല്ല മനസ്സിലായോ?
എന്താ ചെയ്തേ?
അതായത് നമ്മുടെ കൈയുടെ
ചെവിയിൽ അടിക്കുന്നതോടൊപ്പം തന്നെ എവിടെയും കൂടെ കൊടുത്തു.
കൈയുടെ പത്തി ഭാഗം ഉപയോഗിച്ച് അയാളുടെ ഇരു ചെവികളിലും ആഞ്ഞടിക്കുന്നതിന്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യണം?
ചെവി, ഗ്രോയിൻ പാർട്ട്, അയാളുടെ ഗ്രോയിൻ പാർട്ടിൽ മുട്ടുപയോഗിച്ച് കിക്ക് ചെയ്തു.
കാല് നമ്മുടെ മുട്ടുപയോഗിച്ച് അയാളുടെ ഗ്രോയിനിൽ തൊഴിക്കണം. കിക്ക് ചെയ്യുമ്പോ നമ്മള് ഇങ്ങനെ ചുമ്മാ തുടക്കിട്ട് കിക്ക് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ മുട്ടുകൊണ്ട് തീർക്ക് കൃത്യമായിട്ട് അയാളുടെ ഗ്രോയിനിൽ തന്നെ ആയിരിക്കണം കിക്ക് ചെയ്യേണ്ടത്. അത് ചുമ്മാ ഇങ്ങനെ തൊട്ടിട്ട് കാര്യമില്ല, പുറകിൽ നിന്ന് കൊണ്ടുവന്ന് വേണം കിക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അയാൾക്ക് നല്ല വേദന എടുക്കും. മനസ്സിലായോ? അപ്പൊ നിങ്ങളെ പഠിപ്പിക്കുമ്പോ നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ. ഇതല്ല പകരം കേട്ടോ, കേട്ടോ, ഒച്ച കൂടെ പുറത്തു വരണം. മനസ്സിലായോ?
News desk, Keralakaumudi.